ഇടുക്കിയിൽ നിന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ് പ്രേക്ഷകരെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. ഇടുക്കി ആനച്ചാലിൽ സ്കൈ ഡൈനിങ്ങിൽ വിനോദസഞ്ചാരികൾ കുടുങ്ങിക്കിടക്കുകയാണ്. രണ്ട് മണിക്കൂറായി വിനോ വിനോദസഞ്ചാരികൾ അവിടെ കുടുങ്ങിക്കിടക്കാൻ തുടങ്ങിയിട്ട് രണ്ടും നാലും വയസ്സുള്ള കുഞ്ഞുങ്ങളടക്കം അഞ്ച് പേരാണ് ഇവിടെ കുടുങ്ങിക്കിടക്കുന്നത്. മലപ്പുറം സ്വദേശികളായ വിനോദസഞ്ചാരികളാണ് കുടുങ്ങിക്കിടക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. നൂറ്റി അൻപത് അടി ഉയരത്തിലാണ് ഇവർ കുടുങ്ങിക്കിടക്കുന്നത്. ഇവരെ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങളൊക്കെ തന്നെ ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് അവിടെ നിന്നും ലഭിക്കുന്ന റിപ്പോർട്ട്. കഴിഞ്ഞ ഒന്നര മാസത്തിന് മുൻപാണ് ഇത്തരത്തിലൊരു സംവിധാനം അവിടെ പ്രവർത്തനം ആരംഭിച്ചത്. നിരവധി പേരാണ് ഈ സ്കൈ ഡൈനിങ്ങിന് വേണ്ടി ഇവിടേക്ക് എത്തുന്നത്. പേര് പോലെ തന്നെ ആ ഒരു കൗതുകവും ഒപ്പം തന്നെ കുടുംബാംഗങ്ങൾക്കൊപ്പം ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക എന്നുള്ള ഒരു കൗതുകത്തിനോടൊക്കെ ഒരുമിച്ച് കൊണ്ട് വരുന്ന ആളുകളാണ് ഏറ്റവും കൂടുതൽ അവിടെയുള്ളത്. ഈ സ്കൈ ഡൈനിങ്ങിൽ വലിയ തരത്തിലുള്ള അപകടങ്ങളും പലപ്പോഴും പതിയിരിക്കാറുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇവിടെ സുരക്ഷാ മാനദണ്ഡങ്ങളൊക്കെ തന്നെ പാലിച്ചുകൊണ്ടാണ് ആളുകളെ കയറ്റുന്നത്. പലപ്പോഴും ഇത്തരത്തിൽ ഇത്രയും ഉയരത്തിൽ ഉള്ളത് കൊണ്ട് തന്നെ വലിയ തരത്തിൽ ഭീതിപ്പെടുത്തുന്നത് നമുക്ക് ആ ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ കഴിയും. വലിയ തരത്തിൽ ഉയരത്തിലാണ് അവർ നിൽക്കുന്നത്. നൂറ്റി അൻപത് അടി ഉയരമുണ്ട് ആ സ്കൈ ഡൈനിങ്ങിൽ. ഇപ്പോൾ കുടുങ്ങിക്കിടക്കുന്ന ആ സ്ഥലത്തിൽ നിന്നും സമുദ്രനിരപ്പിൽ നിന്നും നൂറ്റി അൻപത് അടി ഉയരമാണ് ഇപ്പോൾ ഉള്ളത്. അവരെ എത്രയും വേഗം തന്നെ പുറത്തേക്ക് എത്തിക്കുവാനുള്ള ശ്രമങ്ങളാണ് ഫയർഫോഴ്സിന്റെ ഭാഗത്ത് നിന്നും നടക്കുന്നത്. ക്രെയിനിന്റെ സാങ്കേതിക തകരാറാണ് ഈ കാരണമെന്നാണ് പറയപ്പെടുന്നത്. വലിയ തലത്തിൽ ഉയരത്തിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ എങ്ങനെയാണ് ഇവരെ താഴെ എത്തിക്കുക എന്നുള്ളതാണ് ഫയർഫോഴ്സ് അടക്കം ഇപ്പോൾ ആലോചിക്കുന്നത്. പ്രത്യേകിച്ച് നൂറ്റി അൻപത് അടി ഉയരം എന്ന് പറയുമ്പോൾ ഭയപ്പെടുത്തുന്ന തരത്തിലാണ് ഈ സംഘം അവിടെ കൂടിക്കിടക്കുന്നത്. ആഷിഖുണ്ട് വിവരങ്ങൾ നൽകാനായി. ആഷിഖ്, ഏറ്റവും പുതിയ വിവരം ഫയർഫോഴ്സിന്റെ ഭാഗത്തു നിന്നും ലഭ്യമായിട്ടുണ്ടോ?
ചോദ്യം ഒന്നുകൂടെ ആവർത്തിക്കാമോ
ആഷിഖ്, ഏറ്റവും പുതിയ വിവരം എന്താണ്?
അജിത്? രക്ഷാപ്രവർത്തനം നടത്താനുള്ള നടപടികളാണ് ഈ ഘട്ടത്തിൽ ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ നടത്തിവരുന്നത്. പക്ഷേ ഞാൻ നേരത്തെ സൂചി സൂചിപ്പിച്ചതുപോലെ തന്നെ അത് ഏറ്റവും മുകളിലാണ്. അത്ര ഉയരത്തിൽ നിന്ന് ആളുകളെ മാനുവലായി പുറത്തേക്ക് എത്തിക്കുക എന്നുള്ളത് അതിശ്രമകരമായിരിക്കും എന്നുള്ളതാണ്, വലിയ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്ന കാര്യമായിരിക്കും എന്നാണ് ഫയർഫോഴ്സ് വ്യക്തമാക്കുന്നത്. അതുകൊണ്ടാണ് ഈ യന്ത്രം പുനഃ പരിശോധിക്കുകയും വീണ്ടും പ്രവർത്തന സജ്ജമാക്കാനുള്ള ശ്രമങ്ങൾ ഫയർഫോഴ്സിന്റെ കൂടെ നേതൃത്വത്തിൽ നടന്നു വരുന്നത്. ഏറ്റവും വേഗത്തിൽ അവരെ താഴെ ഇറക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത് എന്ന് പറയുമ്പോൾ തന്നെ ഏത് രീതിയിൽ പുനഃപരിശോധിക്കും, പുനഃപ്രവർത്തന സജ്ജമാക്കും എന്നുള്ള ചോദ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ യന്ത്രവുമായി ബന്ധപ്പെട്ട് സാങ്കേതിക ജ്ഞാനമുള്ള ആളുകളെ, ടെക്നിക്കൽ വിവരമുള്ള ആളുകളെ എത്തിച്ചുകൊണ്ട് ഈ പരിശോധന, ഇത് പുനഃപരിശോധിച്ച് അതിന്റെ പ്രശ്നം എന്താണ് എന്ന് കണ്ടെത്താനുള്ള ശ്രമമാണ് ഈ ഘട്ടത്തിൽ നടത്തുന്നത്. ഏതായാലും കുട്ടികളടക്കം മുകളിൽ ഈ കുടുങ്ങിക്കിടക്കുന്ന സാഹചര്യത്തിൽ അവരുമായി കമ്മ്യൂണിക്കേഷൻ നടത്തിക്കൊണ്ട് അവരെ ഏറ്റവും ശാന്തരായി തന്നെ നിലനിർത്തിക്കൊണ്ട് ഈ രക്ഷാപ്രവർത്തനം നടത്തുക എന്നുള്ള പ്രാഥമികമായ പ്രവർത്തനമാണ് ഈ ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ നടത്തുന്നത്. ആദ്യഘട്ടത്തിൽ അവരുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ചില ശ്രമങ്ങൾ നടത്തി വരുന്നുണ്ട്. അതിന്റെ കൂടുതൽ ദൃശ്യങ്ങൾ ഇപ്പോൾ നമുക്ക് ലഭ്യമായിട്ടുണ്ട്. വലിയ ഉയരത്തിലാണ് അത് നിലനിൽക്കുന്നത്. സാധാരണ ഭൂ ഭൂനിരപ്പിൽ നിന്നുള്ള ഉയരത്തേക്കാൾ കൂടുതൽ ഭൂമിക്ക് താഴേക്ക് വലിയ കൊക്ക ആയിട്ടുള്ള പ്രദേശമാണത്. അതുകൊണ്ട് തന്നെ വലിയ ആഴം ഉണ്ട് അവിടെ, വലിയ അപകട സാധ്യതയാണ് അത് നിലനിൽക്കുന്നത്. ഏതായാലും മലപ്പുറം സ്വദേശികളായ അഞ്ച് നാല് പേരും ആ സ്ഥാപനത്തിൽ ജീവ ആനച്ചാലിലെ ഈ സ്ഥാപനത്തിൽ ജീവനക്കാരിയായിട്ടുള്ള ഒരു സ്ത്രീയുമാണ് കുടുങ്ങിക്കിടക്കുന്നത്. അവരെ രക്ഷപ്പെടുത്താനുള്ള ശ്രമം നടത്തി വരികയാണ്. കുട്ടികളടക്കമുള്ളതിനാൽ തന്നെ രക്ഷാപ്രവർത്തനം ശ്രമം അതീവ ദുഷ്കരമാണ് എന്നാണ് ഫയർഫോഴ്സ് പറയുന്നത്. ഏറ്റവും വേഗത്തിൽ യന്ത്രം പുനഃപ്രവർത്തിപ്പിക്കുക എന്നുള്ളതാണ് ഏക മാർഗം എന്ന് ഈ ഘട്ടത്തിൽ പറയുന്നുണ്ട്. ഏതായാലും രക്ഷാപ്രവർത്തന ദൗത്യം പുരോഗമിക്കുന്നു. ഇപ്പോൾ ഏതാണ്ട് രണ്ട് മണിക്കൂർ പിന്നിടുകയാണ് ആളുകൾ അതിനുള്ളിൽ കുടുങ്ങിക്കിടന്നിട്ട് എന്നുള്ളതാണ്. ഇത് സംഭവം നമ്മൾ അറിയുന്നത് ഏതാണ്ട് കുടുങ്ങിക്കിടന്ന് പിന്നീടും സമയം കുറച്ചധികമായതിനു ശേഷമാണ് ഈ വാർത്ത പുറം ലോകം അറിയുന്നത് എന്നുള്ളതാണ്. അപ്പൊ ദീർഘനേരം അവർ അതിനുള്ളിൽ മുകളിൽ തന്നെ ആയിരുന്നു. പിന്നീട് ഫയർഫോഴ്സ് എത്താൻ എത്തിയതിനു ശേഷം അവരെ താഴെ ഇറക്കാനുള്ള ശ്രമങ്ങൾ ഇപ്പോഴും നടക്കുകയാണ്. അവരെ